സമോസയും ജിലേബിയും നിങ്ങൾക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ആരോഗ്യത്തിന് ഹാനികരമെന്ന് കേന്ദ്ര സർക്കാർ. പലഹാരക്കടകളിൽ മുന്നറിയിപ്പ് പ്രദർശിപ്പിക്കണമെന്ന് ആരോഗ്യ മന്ത്രാലയം. സിഗരറ്റ് കവറിലേതിന് സമാനമായ മുന്നറിയിപ്പ് നൽകണമെന്ന് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകി. വിവരങ്ങളുമായി ആദിൽ പാലോടുണ്ട്. ആദിൽ പാലോട്, ഗുഡ് മോർണിംഗ് ആദിൽ. സമോസയും ജിലേബിയും ആരോഗ്യത്തിന് ഹാനികരം എന്ന മുന്നറിയിപ്പിനി ബേക്കറികളിൽ പതിക്കേണ്ടി വരും. നമ്മളൊക്കെ വളരെ ഇഷ്ടഭക്ഷണമായിട്ട് കഴിച്ചുകൊണ്ടിരുന്നതാണ് പലപ്പോഴും സമോസയും, നല്ല സന്തോഷവേളകളിൽ ജിലേബിയൊക്കെ അടിച്ച് മിന്നിച്ചുകൊണ്ടിരുന്നതാണ്. ഉത്തരേന്ത്യയിലൊക്കെ പലയിടങ്ങളിലും ജിലേബി ഒഴിച്ച് നമുക്കങ്ങോട്ട് ഭക്ഷണം പലഹാരങ്ങൾ ആലോചിക്കാൻ പോലും പറ്റില്ല. പലയിടങ്ങളിലും ജിലേബി ഇങ്ങനെ തിളച്ചു മറിയുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, നല്ല ചൂടാക്കിയെടുക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും പിടി വീഴാൻ പോവുകയാണോ? എന്താണ് ആരോഗ്യ മന്ത്രാലയം ഇങ്ങനെ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകുന്നതിന് പിന്നിൽ?
അരുൺകുമാർ, ജിലേബിയും സമൂസയും മധുര പലഹാരങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അല്പം വേദന നൽകുന്ന ഒരു വാർത്തയാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്നത്. നിലവിലിപ്പോൾ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ മാത്രമാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അവിടെയുള്ള സ്റ്റോളുകളിൽ വിൽക്കുന്ന ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ ഒരു ഗുലാബ് ജാം നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതിൽ 5 ടീസ്പൂണോളം പഞ്ചസാരയുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായ ഒരു കണക്ക്. അത് പക്ഷേ നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ്. അതിലുപയോഗിച്ച എണ്ണ എത്രയാണെന്ന് നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോ പലഹാരത്തിനും സമൂസയിൽ എത്ര എണ്ണ അതിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്, എന്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത്, അതെന്തിലേക്കൊക്കെ നയിക്കുമെന്ന വിവരങ്ങൾ ഇത് കൃത്യമായി തന്നെ അത് വിൽക്കുന്ന കവറുകളിൽ വിൽക്കുന്ന കടകളിലൊക്കെ പ്രദർശിപ്പിക്കണം എന്നുള്ളതാണ് നിർദ്ദേശം. ഞാനിപ്പോൾ നിൽക്കുന്നത് ദില്ലിയിലെ തന്നെ രാജ്യതലസ്ഥാനത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു മധുര പലഹാരങ്ങളുടെ ഒരു സ്ട്രീറ്റ് എന്ന് തന്നെ പറയാവുന്നതാണ് ഈ ബംഗാളി മാർക്കറ്റ്. നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് ആ ദൃശ്യങ്ങളിലേക്ക് കാണിച്ചു തരും. ഇവിടെ ഒരു കടയിലേക്ക് നമുക്ക് കയറാൻ തോന്നുന്നു. കണ്ണനകത്തേക്ക് വന്ന് ഈ കടകളിലെ പലഹാരങ്ങളെ കാണിച്ചു കൊടുത്താൽ അരുൺ പറഞ്ഞത് സത്യമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. കാരണം ഇവിടെ ആളുകൾക്ക് ഈ മധുര പലഹാരങ്ങൾ ഒരു ജീവിതത്തിന്റെ കൂടി ഭാഗമാണ് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ അനുഭവിക്കുന്നതും ഇവിടെ കാണുന്നതും എല്ലാം. ഈ ജിലേബിയൊക്കെ സ്ഥിരം ഭക്ഷണത്തിന്റെ ഭാഗമാണ്. Samoosa മാത്രം പ്രാതലിന് കഴിക്കുന്ന ആളുകളുണ്ട്. ഏതായാലും കേരളത്തിലും സമാനമായി ഉണ്ടാകും. ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം എയിംസ് അടക്കമുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ അവിടെയുള്ള സ്റ്റോളുകളിൽ ഇനി ഈ മധുര പലഹാരങ്ങൾ വിൽക്കുമ്പോൾ, പലഹാരങ്ങൾ വിൽക്കുമ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ്, എന്തൊക്കെ കണ്ടന്റുകളാണ് അതിൽ അടങ്ങിയിരിക്കുന്നത് എന്ന കൃത്യമായൊരു വിവരം അത് പ്രദർശിപ്പിക്കണമെന്ന നിർദ്ദേശം ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നു. അത് റിപ്പോർട്ട് ചെയ്യുന്നത് ഈ നാഗ്പൂരിലെ എയിംസിൽ നിന്നാണ് ഈ വാർത്ത പുറത്തു വന്നത്. അവരത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നൊരു നിർദ്ദേശമുണ്ട്. ജിലേബി അടക്കമുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ, സിഗരറ്റ് വലിക്കുമ്പോൾ നമുക്ക് സിഗരറ്റ് ഒരു പാക്കറ്റ് വാങ്ങും പറയാം.
എന്തായാലും ഈ പലഹാര അതെ അതെ അതിൻ്റെ ഒരു രസം അങ്ങ് കളയും അല്ലേ അതിൽ. പക്ഷേ എന്നാലും ആരോഗ്യത്തിന് വേണ്ടിയാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എന്താ പറയുക, ഇതൊക്കെ കാണുന്ന സമയത്ത് അതിൻ്റെ മുമ്പിൽ ഇത് ആരോഗ്യത്തിന് ഹാനികരമെന്ന് എഴുതി വെച്ചാൽ പിന്നെ എങ്ങനെ കഴിക്കാൻ തോന്നുക? നമുക്ക് എന്തായാലും ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുള്ള പലഹാരങ്ങൾ ഇരിക്കുന്ന കാഴ്ചകളുണ്ടല്ലേ. രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കാതെ നിൽക്കുന്ന നമ്മുടെ അടുത്ത് തന്നെ വേണം.